റഷീദ്, വഖഫിനെ ആകെ ഹൈജാക്ക് ചെയ്തെടുക്കാനുള്ള സംഘപരിവാറിൻ്റെ ഒരു നീക്കത്തിന് തടയിടാൻ ഈ ഒരു ഉത്തരവ് കൊണ്ട് കഴിയുമോ? ഇപ്പോൾ 3 പ്രധാന വകുപ്പുകളെ സംബന്ധിച്ചാണ് സുപ്രീം കോടതി പരിശോധന നടത്തിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് ആണ് ജസ്റ്റിസ് ഗവായി കാര്യങ്ങൾ വിശദമാക്കിയിട്ടുള്ളതും. അപ്പോൾ ഈ പൂർണ്ണമായിട്ടും ഈ നിയമം സ്റ്റേ ചെയ്യണം എന്ന നിലപാട് കോടതിക്ക് ഇല്ല. അതേസമയം തന്നെ ആശങ്കയുള്ള, അതായത് ഹർജിക്കാർക്ക് ആശങ്കയുള്ള 3 വകുപ്പുകളെ സംബന്ധിച്ച് വിശദമായി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് താൽക്കാലികമായ സ്റ്റേ അനുവദിച്ചിരിക്കുന്നു. ഏതൊക്കെ തരത്തിലാണിന്ന് സുപ്രീം കോടതിയുടെ ഇടപെടലിനെ ഒരാശ്വാസമായി കാണാൻ കഴിയുന്നത്?
ഷമി, തീർച്ചയായും 44ഓളം നിയമവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ വിവാദപരമായിട്ടുള്ള ഭേദഗതികൾ കൊണ്ടുവന്നുകൊണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു നിയമം ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് ഈ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതോടൊപ്പം വഖഫ് ബോർഡിലെയും വഖഫ് കൗൺസിലിലെയും അംഗങ്ങളുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം ഈ തർക്ക പരിഹാരവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വിവാദപരമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ഇത്തരത്തിൽ ഭേദഗതികളായിരുന്നു കേന്ദ്ര സർക്കാർ നിയമത്തിൽ കൊണ്ടുവരുന്നത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയിൽ നിരവധിയായിട്ടുള്ള ഹർജികൾ എത്തിയത്. പ്രധാനമായും 40ഓളം പ്രതിപക്ഷ പാർട്ടികളുടെയും അതോടൊപ്പം മറ്റു സംഘടനകളടക്കം 110ഓളം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. ഇതിൽ വിശദമായ വാദം തന്നെ സുപ്രീം കോടതി കേൾക്കുകയും ചെയ്തു. മെയ് 22-ാം തീയതിയാണ് ഇത് വിധി പറയാൻ വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ വിശദമായിട്ടുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഇടക്കാല ഉത്തരവാണെങ്കിൽ പോലും ഇത് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് വിലയിരുത്താനാകുന്നത്. പ്രത്യേകിച്ചും ഈ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കമായിരുന്നു കേന്ദ്ര സർക്കാർ ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ കൊണ്ടുവന്നിരുന്നത്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ രേഖകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അതായത് നിലവിൽ വഖഫ് മായി ബന്ധപ്പെട്ട് വഖഫ് ഒരാൾക്ക് നൽകണമെങ്കിൽ അത് രേഖാമൂലമുള്ള ഈ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതിൽ ഒരു തീരുമാനം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. അതേസമയം മറ്റൊന്ന് ഏറെ പ്രധാനപ്പെട്ട വിവാദമായിട്ടുള്ള ഭേദഗതി എന്ന് പറയുന്നത് ഈ വഖഫ് നൽകുന്ന ആൾ സ്വയം അവരുടെ മതം അല്ലെങ്കിൽ ജാതിയൊക്കെ തന്നെയും വിശദീകരിക്കേണ്ട, തെളിയിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ഈ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നത് വഖഫ് നൽകുന്ന വ്യക്തി 5 വർഷമെങ്കിലും മുസ്ലിം മതാചാരം പാലിക്കുന്ന ആളായിരിക്കണമെന്ന് തെളിയിക്കണമെന്നായിരുന്നു. ഇത് പൂർണ്ണമായും സ്റ്റേ ചെയ്യുന്ന നിലപാടാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ വഖഫ് നൽകണമെങ്കിൽ പോലും രാജ്യത്ത് തൻ്റെ മതം തെളിയിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള ഏറെ നിർണായകപരമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുകയും ചെയ്തു. ഇത് ശരിയല്ല എന്നുള്ള നിരീക്ഷണം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ 5 വർഷം മുസ്ലിം ആയിരിക്കണം എന്നതടക്കമുള്ള ഈ ഒരു ഭേദഗതി പൂർണ്ണമായും റദ്ദാക്കുന്ന സ്ഥിതിയിലേക്ക് സുപ്രീം കോടതി എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സാധുതകളൊക്കെ തന്നെയും പരിശോധിക്കുമെന്നുള്ള കാര്യം സുപ്രീം കോടതി ഈ വിധിന്യായത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇതൊരു അന്തിമ വിധിയല്ല, ഒരു ഇടക്കാലം ഉത്തരവ് മാത്രമാണ്. പക്ഷേ ആശ്വാസങ്ങൾ നൽകുന്ന നിരവധിയായിട്ടുള്ള ഉത്തരവുകൾ തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. മറ്റൊന്ന് ഏറെ പ്രധാനപ്പെട്ടത് കളക്ടർക്ക് നൽകുന്ന പൂർണ്ണമായിട്ടുള്ള അധികാരമായിരുന്നു. അത് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ മതപരമായിട്ടുള്ള തർക്കങ്ങളിലൊന്നും വിധി കൽപ്പിക്കാൻ കളക്ടർക്ക് അധികാരമില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് സുപ്രീം കോടതി എത്തുകയും ചെയ്തിട്ടുള്ളത്. ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് അത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ഈ നിയമത്തിൽ കൊണ്ടുവന്നിരുന്ന ഭേദഗതി എന്ന് പറയുന്നത് വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തലത്തിൽ തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ വഖഫ് സ്വത്ത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ അധികാരത്തിലായിരിക്കും. പിന്നീട് ഈ വഖഫ് ഈ തർക്കം പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ ഇത് വഖഫ് ആണോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെതാണോ എന്നതിലൊരു തീരുമാനമെടുക്കുക. അപ്പോൾ ഈ വഖഫുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കളക്ടറായിരിക്കും. ഇങ്ങനെ കളക്ടറുടെ അധികാരത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ രാജ്യത്തിനകത്ത് വിവിധ സംസ്ഥാനങ്ങളിലുള്ള വഖഫ് സ്വത്തുക്കളൊക്കെ തന്നെയും കേന്ദ്ര സർക്കാരിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമായിരുന്നു ഇത്തരത്തിൽ ഉണ്ടാവുന്നത്. IAS ഉദ്യോഗസ്ഥരെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ചൂഷണം ചെയ്യാനുള്ള ഒരു നിലപാട് കേന്ദ്ര സർക്കാർ ഉയർത്തുന്നു അല്ലെങ്കിൽ കൊണ്ടുവരുന്നു എന്നതടക്കമുള്ള വാദങ്ങൾ നേരത്തെ സുപ്രീം കോടതിയിലും പിന്നീട്
റഷീദ്, ഇപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പറയുന്നത് പോലെ കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ ഉണ്ട്, കണ്ണായ സ്ഥലങ്ങളിൽ, രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അടക്കം. അപ്പോൾ ഈ തരത്തിൽ ഈ സ്വത്തുക്കൾ ലക്ഷ്യം വെച്ചിട്ടാണ് ഒരു അർത്ഥത്തിൽ ഈ നിയമവുമായി കേന്ദ്ര സർക്കാർ വന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ നമുക്കറിയാം, ഈ ബോർഡുകളിൽ അമുസ്ലിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പരിധി, അതിൽ സുപ്രീം കോടതി കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഷമി, തീർച്ചയായും ഈ ഭേദഗതിയിൽ ചില നിർദ്ദേശങ്ങൾ മാത്രമാണ് സുപ്രീം കോടതി നടത്തിയത്. ഈ ഭേദഗതി പൂർണ്ണമായും റദ്ദാക്കണമെന്നായിരുന്നു ഈ പ്രതിപക്ഷ പാർട്ടികളും അതോടൊപ്പം ഈ ഹർജി സമർപ്പിച്ചവരും ആവശ്യപ്പെട്ടിരുന്നത്. നിരന്തരം ഇതിന് ആവശ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ അമുസ്ലിങ്ങളെ അടക്കം ഉൾപ്പെടുത്തുമ്പോൾ അതിൽ വലിയ സാമുദായിക പ്രതിസന്ധികളൊക്കെ തന്നെ നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഇത് പൂർണ്ണമായി സ്റ്റേ ചെയ്യാനുള്ളൊരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിലും നിർണായകമായിട്ടുള്ളൊരു ഇടപെടൽ കൂടി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും മിനിമം 2 പേർ എന്ന ചുരുങ്ങിയത് 2 പേരെങ്കിലും അമുസ്ലിങ്ങൾ ആയിരിക്കണം എന്നുള്ള നിർദ്ദേശമായിരുന്നു കേന്ദ്ര സർക്കാർ ഈ നിയമത്തിൽ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ അത് മാക്സിമം എന്ന് പറയുമ്പോൾ എത്രയും ആവാം എന്നുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. പക്ഷേ അതിനെ തടയിടുന്ന ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ബോർഡിൽ 3 അമുസ്ലിങ്ങളും അതോടൊപ്പം ഈ കൗൺസിലിൽ 4 അമുസ്ലിങ്ങൾ അടക്കമുള്ള ആളുകൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള ഏറെ നിർണായകമായിട്ടുള്ള ഉത്തരവ് കൂടിയുണ്ട്. ഇത്തരത്തിൽ ഈ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും പൂർണ്ണമായിട്ടുള്ള അധികാരം അല്ലെങ്കിൽ ഒരു കൂടുതൽ ആധിപത്യം അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആയിരിക്കണമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് കോടതി ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. അത് ഒരു തരത്തിൽ ആശ്വാസമാണ് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഹർജിക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ CEO മുസ്ലിം ആയിരിക്കണം എന്നുള്ള ഏറെ നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് കൂടി സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, അത് നിയമിക്കാനുള്ള ഉത്തരവ് അല്ലെങ്കിൽ നിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ ഉത്തരവിൽ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു നിർണായകമായിട്ടുള്ളൊരു ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ കൂടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പൂർണ്ണമായും അമുസ്ലിങ്ങളെ ഒഴിവാക്കണം എന്നുള്ള ഒരു വിധിയിലേക്ക് സുപ്രീം കോടതി എത്തുകയും ചെയ്തിട്ടില്ല. ഇതൊരു ഇടക്കാല ഉത്തരവ് മാത്രമാണ് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ ഒരു നിരീക്ഷണം സുപ്രീം കോടതി നടത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ അമുസ്ലിങ്ങളും കൂടി ഇതിൽ തുടരും എന്നുള്ളത് തന്നെയാണ് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം മറ്റു ചില കാര്യങ്ങളിൽ കൂടി ഈ ഒരു കോടതിയുടെ നിരീക്ഷണങ്ങൾ കൂടിയുണ്ട്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൗൺസിലിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങൾ ആകണം എന്നുള്ളത് ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഭൂരിപക്ഷം ഈ തർക്കങ്ങൾ വരുമ്പോൾ അത് തീരുമാനമെടുക്കുന്നത് കളക്ടറായിരിക്കും. കളക്ടർ സഹായം നൽകുന്നത് ഈ വഖഫ് കൗൺസിലിലെയും അതോടൊപ്പം വഖഫ് ബോർഡിലെയും അംഗങ്ങളായിരിക്കും. ഇതിൽ ആധിപത്യം അമുസ്ലിങ്ങൾക്ക് നൽകിക്കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയാകുകയും വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുമെന്നുള്ള ഒരു നിരീക്ഷണം സുപ്രീം കോടതി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു ചെറിയ ഭേദഗതി വരുത്താനുള്ള നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തത്. അതൊരു താൽക്കാലിക നിരീക്ഷണമാണെങ്കിൽ പോലും ഒരു ആശ്വാസം നൽകുന്നതാണ് എന്ന് നമുക്ക് വിലയിരുത്താവുന്നതാണ്.